ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് നല്ല പുളിയൻ മാങ്ങ, അതായത് നല്ല ഫ്രഷ് മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു നമ്മുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചെടുത്താണ്. നല്ല ഫ്രഷ് മാങ്ങയാണ്, നല്ല പുളിയൻ മാങ്ങയാണ്, നല്ല മണമുള്ള മാങ്ങയാണ്, തോലിന് കുറച്ച് കട്ടിയുള്ള മാങ്ങയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പുളിയൻ മാങ്ങ നമ്മൾ ഇന്ന് ഒരു ചെത്തുമാങ്ങ ഉണ്ടാക്കാം. ചെത്തുമാങ്ങ ഉണ്ടാക്കാൻ എപ്പോഴും തോല് ഇത്തിരി കട്ടിയുള്ള മാങ്ങ വേണം. അതേപോലെ തന്നെ തോലിന് കയ്പും പാടില്ല. അങ്ങനത്തെ മാങ്ങ വേണം, നല്ല പുളിയും വേണം. അപ്പം ഇത് നല്ല അങ്ങനത്തെ നല്ല മാങ്ങയാണ്. ഇത് തനി നാടൻ കുഞ്ഞി മാങ്ങയല്ല, കുറച്ച് വലിപ്പമുണ്ട്, പക്ഷെ നല്ല പുളിയ മാങ്ങയാണ്, നല്ല മണമുള്ള മാങ്ങയുമാണ്. അപ്പം നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് ചെത്തുമാങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചെത്തുമാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളിതേ മാങ്ങ ദേ ഇങ്ങനെ ഫ്രഷ് നമ്മൾ കഴുകിയൊക്കെ ഉണക്കി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെത്തിയെടുക്കും കേട്ടോ, കഴമ്പെടുക്കില്ല കേട്ടോ. ഇതിങ്ങനെ കുറേശ്ശെ കഴമ്പ് കേട്ടോ, ചെറുതായിട്ടൊരു കഴമ്പ് തോലിൽ വെക്കും. അതിനൊരു പുളി കിട്ടണ്ടേ അച്ചാറിന്. അപ്പൊ നല്ല പുളിയ മാങ്ങ എടുക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് തോലിങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ പുളി കിട്ടുള്ളൂ. നമ്മളിത് ഇങ്ങനെ ചെത്തിയെടുക്കുക. അപ്പൊ കഴമ്പ് നമുക്ക് വേറെ എന്തെങ്കിലും ചെത്തി ഉണക്കി വെക്കുകയോ അല്ലെങ്കിൽ ഫ്രീസറിൽ കട്ട് ചെയ്ത് വെക്കുകയോ ചെയ്താൽ മീൻ കറിയൊക്കെ വെക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും മാങ്ങയുടെ കൂട്ടക്കറികൾ വെക്കുമ്പോൾ നമുക്ക് അതിൽ ചേർക്കാം. നമുക്കിതൊന്ന് ചെത്തിയെടുക്കാം കേട്ടോ, എന്നിട്ട് കാണിക്കാം എങ്ങനെ അച്ചാറിടുന്നത്. നമ്മളിതേ ഇതൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇതൊക്കെ കഴമ്പ് ദേ ഫുള്ള് ദേ ഇത് മരിക്കുകയാണ്. ഇത് നമുക്ക് ഉണക്കിയിട്ട് മാങ്ങാപ്പൊടി ഉണ്ടാക്കി വെക്കാം. എന്നുവെച്ചാൽ ഇത് കഴമ്പ് മാത്രമല്ല, അപ്പം നമുക്ക് ഉണക്കിയിട്ട് മാങ്ങാപ്പൊടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല മാങ്ങാപ്പൊടി അറിയാലോ, മറ്റേ ആംചൂർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷിലൊക്കെ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്ന ഒരു സംഭവമാണ്. നമ്മളിത് മാർക്കറ്റിൽ നിന്നാണ് വാങ്ങുന്നത്, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. നമുക്കിത് വീട്ടിലിങ്ങനെ ഉണക്കിയിട്ട് പൊടിച്ചു കഴിഞ്ഞാൽ സംഭവം ഇതാണ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത്. ഇതിൻ്റെ കഴമ്പെടുത്ത് പൊടിച്ചിട്ട് ഉണക്കിയിട്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇതോടെ ഇരിക്കട്ടെ, നമുക്ക് ഈ അച്ചാറിൻ്റെ പണി നോക്കാം. അപ്പൊ നമ്മളിത് ഇതിലേക്ക് ഇതേ മുളക് പൊടി ഇതാ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഞാൻ പൊടിച്ച് വെച്ചു എന്നുള്ളത് നമ്മൾ ചേർക്കുമ്പോൾ അറിയാൻ പറ്റും കറക്റ്റ് അളവ്. നമ്മളിത് ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കായം പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു 20-25 ഗ്രാം കായം പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2.5 സ്പൂൺ ഉലുവപ്പൊടി, പിന്നെ അതേ കല്ലുപ്പ്, പിന്നെ എണ്ണ. അപ്പം എണ്ണ ഒന്ന് നമുക്ക് ചൂടാക്കാം. ഒന്ന് ഒരു നന്നായി ചൂടാക്കാം, നല്ലെണ്ണയല്ല, പച്ചക്ക് ചേർക്കുമ്പോൾ ഒരു ചൊവയുണ്ടാവും. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് അത് ഒന്ന് തണുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഈ മസാല മിക്സ് ചെയ്യാം. ഏകദേശം ഒരു 100 ഗ്രാം എണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ നല്ലെണ്ണ. ഒന്ന് ചെറുതായിട്ടൊരു പുകയൊക്കെ വരാൻ തുടങ്ങി. അപ്പം നമുക്കിത് ഓഫാക്കാം. ഒന്ന് തണുത്തിട്ട് നമുക്ക് മസാലയിലേക്ക് മിക്സ് ചെയ്യാം. ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മുളക് പൊടിയൊക്കെ ഇതിലേക്ക് എണ്ണയിലേക്ക് മിക്സ് ചെയ്യാം.
ഉലുവാപ്പൊടി, കായത്തിൻ്റെ പൊടി, കല്ലുപ്പാട്ടോ ഞാൻ ചേർക്കണേ. അപ്പൊ കല്ലുപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ഉപ്പ് പൊടിയേക്കാളും കുറച്ച് കുറവ്, ഒരു 4 സ്പൂണ് ഞാൻ ചേർത്തിട്ട് നമുക്ക് 4 അല്ല 5 സ്പൂണ് ചേർക്കുന്നുണ്ട് കേട്ടോ. അത്രയും ചേർത്തിട്ട് നമുക്ക് നോക്കാം. ഇത് പുളി ഇതൊക്കെ പിടിച്ച് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇനി ഒന്ന് നന്നായി ഇത് എപ്പോഴും എണ്ണ ചൂടാക്കിയാലും മിക്സ് ചെയ്യണത് എന്താ വെച്ചാൽ പച്ച പൊടിയാവുമ്പോൾ നമുക്കത് പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എണ്ണയിലൊന്ന് മുളക് പൊടി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കേട് പെട്ടെന്ന് വരില്ല അച്ചാർ. പിന്നെ കേടാവാതിരിക്കാൻ നമ്മൾ അച്ചാറിടുന്ന കുപ്പി കഴുകി നല്ല വെയിലത്ത് ഉണക്കിയെടുക്കണം. അത് കഴിഞ്ഞ് അച്ചാറാക്കി കഴിഞ്ഞാൽ അതിലേക്ക് എണ്ണ ഇതുപോലെ ഇപ്പൊ ചൂടാക്കിയ പോലെ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് തണുപ്പിച്ചിട്ട് ഒരു മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞൊരു വാഴയില എടുത്തിട്ട് ആ വാഴയിലയിലും ഒന്ന് വാട്ടിയിട്ട് പരത്തി ആ വാഴയില മുകളിൽ വെച്ചിട്ട് അച്ചാറിന്റെ കുപ്പിയുടെ മുകളിൽ വെച്ചിട്ട് അതിന്റെ മുകളിലും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എത്ര നാൾ വേണമെങ്കിൽ നമ്മുടെ അച്ചാറ് കേടാവാതിരിക്കും. അപ്പൊ എടുക്കുമ്പോ ഒക്കെ നമ്മൾ ആ ഇല മാറ്റിയിട്ട് എടുക്കുക. എന്നിട്ട് ആ ഇല വീണ്ടും അതിൽ തന്നെ കവർ ചെയ്ത് വെക്കണം. അപ്പൊ എന്താ വെച്ചാൽ അച്ചാറ് എത്ര കാലം വേണമെങ്കിൽ അതുപോലെ തന്നെ ഇരുന്നോളും. അപ്പൊ നമുക്കിത് ഇനി അച്ചാറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഉപ്പ് കല്ലിന്റെ ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും കേട്ടോ. അപ്പൊ നമുക്കിതൊരു ദിവസം ഇങ്ങനെ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നാളെ കുപ്പിയിലാക്കിയാൽ മതി. കുപ്പിയിലാക്കുമ്പോ എപ്പോഴും നല്ലോണം എണ്ണയൊക്കെ ഒഴിച്ച് മുകളിൽ ഒഴിച്ച് കുറേ ദിവസം വെക്കാനാണെങ്കിൽ, പെട്ടെന്ന് എടുക്കാനാണെങ്കിൽ എണ്ണ വളരെ കുറവ് ചേർത്താൽ മതി. ഒരു കുറേ ദിവസം നമുക്കിപ്പോ കുറേയൊക്കെ അച്ചാറുണ്ടാക്കി നമ്മൾ മഴക്കാലത്തൊക്കെ എടുക്കാനാണെന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിക്കുമ്പോ എപ്പോഴും നല്ല രീതിയിൽ സൂക്ഷിച്ചാൽ മാത്രമേ അത് ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ പൂപ്പല് വരും കേട്ടോ. നമ്മളത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഇങ്ങനെ ഈ പാത്രത്തിൽ നമ്മൾ ഇന്ന് വെക്കും, എന്നിട്ട് നാളെ നമ്മളാക്കുള്ളൂ. അപ്പൊ ഈ ഉപ്പിന്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി അച്ചാർ നല്ല മിക്സായി നാളെ കറക്റ്റ് ഉപ്പിന്റെ അളവൊക്കെ അറിയാൻ പറ്റും. അപ്പൊ നമുക്കിനി പോരെങ്കിൽ നമുക്ക് നാളെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളകൊക്കെ ഇത് മതി കേട്ടോ, കറക്റ്റാണ്. മുളക് വെച്ചേന്ന് മുക്കാൽ ഭാഗം ഞാൻ ചേർത്തിരുന്നു. അപ്പൊ ഇതിനി ഇങ്ങനെ ഇരുന്നിട്ട് നാളെ നമുക്ക് കുപ്പിയിലാക്കാം. അപ്പൊ കുപ്പിയിലാക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എടുക്കുന്ന സ്പൂണ് ആക്കുന്ന പാത്രം ഒക്കെ ഉണക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് അച്ചാറ് കേടാവാതിരിക്കുള്ളൂ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ റെഡിയായി.
എല്ലാവരും പുളിമാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ. ഈ ചെത്തുമാങ്ങ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. കുറച്ച് 2-3 മാസം വെച്ചിട്ട് എടുക്കുകയാണെങ്കിലും അപ്പൊ ഒന്ന് പഴുതാവും. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.